രണ്ടായിരത്തി എട്ടില് നവംബർ ഇരുപത്തി ആറാം തീയതി ഇന്ത്യയിൽ ഒരു പാകിസ്ഥാൻ ആക്രമണം നടക്കുകയുണ്ടായി. മുംബൈയിലെ താജ് ഹോട്ടലായിരുന്നു ആക്രമണം നടന്നിരുന്നത്. അന്ന് ഇന്ത്യ ഭരിച്ചിരുന്നത് കോൺഗ്രസ് ആയിരുന്നു. പ്രധാനമന്ത്രി മൻമോഹൻ സിംഗും ആഭ്യന്തരമന്ത്രി ചിദംബരവുമായിരുന്നു. രണ്ടായിരത്തി എട്ടില് പാകിസ്ഥാൻ നമ്മളെ ആക്രമിച്ചപ്പോൾ തിരിച്ച് ഒരു തിരിച്ചടി പോലും നമ്മൾ കൊടുത്തിരുന്നില്ല എന്നതാണ് വിശ്വസിക്കാൻ പറ്റാത്ത കാരണം. അതിന്റെ തെളിവുകൾ ഇപ്പോൾ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചില് വർഷങ്ങൾക്ക് ശേഷം ചിദംബരം വെളിപ്പെടുത്തിയിരിക്കുകയാണ്. തങ്ങൾക്കന്ന് തിരിച്ചടിക്കണമെന്ന അതിയായ ആഗ്രഹമുണ്ടായിരുന്നു. പക്ഷെ തിരിച്ചടിക്കാൻ ഞങ്ങളെ സമ്മതിച്ചില്ല. ആരാണ് സമ്മതിക്കാത്തത്? അമേരിക്ക സമ്മതിച്ചില്ല എന്നാണ് അദ്ദേഹം ഒരു ഉളുപ്പുമില്ലാതെ വെളിപ്പെടുത്തിയിരിക്കുന്നത്. ഇന്ത്യ എന്ന രാജ്യത്ത് അക്രമികൾ നുഴഞ്ഞു കയറി ആക്രമണം നടത്തിയപ്പോൾ അത് തിരിച്ചടിക്കാനായിട്ട് അമേരിക്കയുടെ അനുമതി വാങ്ങിക്കേണ്ട ഗതികേടായിരുന്നു കോൺഗ്രസ് ഭരിച്ച സമയത്ത് ഇന്ത്യക്ക്. രണ്ടായിരത്തി എട്ടിൽ നടന്ന സംഭവത്തെ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ വന്ന് വെളിപ്പെടുത്തിയിട്ട് ഒരു ഉളുപ്പുമില്ലാതെ അമേരിക്ക സമ്മതിച്ചില്ല തിരിച്ചടിക്കാന്ന് പറയാൻ വേണം മിനിമം ഒരു തൊലിക്കെട്ടി. ഇതിലൂടെ ഇദ്ദേഹം പറയാതെ പറഞ്ഞു വെച്ചത് അമേരിക്കയുടെ കളിപ്പാവയായിരുന്നു അന്ന് ഇന്ത്യ ഭരിച്ചിരുന്ന കോൺഗ്രസ് എന്നും കൂടിയാണ്. എന്തൊക്കെയാണ് ഇതിനും വലിയൊരു നാണക്കേട് കോൺഗ്രസ് എന്ന പാർട്ടിക്ക് ഉണ്ടാവാനുണ്ടോ? ചുമ്മാതല്ല രാഹുൽ ഗാന്ധി അന്ന് ട്രംപ് പറഞ്ഞപ്പോൾ ഡെഡ് എക്കോണമി ആണെന്ന് പറഞ്ഞ് ഇന്ത്യയെ കളിയാക്കിയപ്പോൾ അതിൽ മൗനം സമ്മതമായിട്ട് ഓക്കെ പറഞ്ഞത് ഇതൊക്കെ കൊണ്ടാണല്ലേ? അപ്പോൾ ശരിക്കും ഷൂ നക്കികൾ ആരാണ്? വീഡിയോയിലേക്ക് കടക്കുന്നതിന് മുമ്പ് എന്റെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ദയവായി സബ്സ്ക്രൈബ് ചെയ്യുക. എന്തായാലും നമുക്ക് ചിദംബരം പറഞ്ഞ ആ ഒരു വാക്കുകളിലേക്ക് നമുക്കൊന്ന് കണ്ടിട്ട് വരാം. കാരണം ഇന്ത്യ ഭരിച്ചിരുന്ന ഏറ്റവും നാണം കെട്ട നെറികെട്ട വർഗമായിരുന്നു കോൺഗ്രസ്സുകാര് എന്നുള്ളത് ഇതിനേക്കാൾ വലിയ തെളിവുകൾ നിങ്ങൾക്ക് വേണമോ? നിങ്ങൾ തന്നെ കണ്ടിട്ട് പറയൂ.
Discuss this even when the attack was going on. I don't know. I, I can only surmise. And the conclusion was largely influenced by the M E A and the I F S that, um, we should not physically re- react to the situation, but we should, uh, employ diplomatic means. That was a conclusion, um, at that time. And, uh, I was told that, uh, but remember, the whole world was descending upon Delhi to tell us that don't start a war.
കേട്ടല്ലോ അല്ലെ? ഇനി നമ്മൾ സംസാരിക്കാൻ പോകുന്നത് മുംബൈ ഭീകരാക്രമണത്തെ കുറിച്ചാണ്. രണ്ടായിരത്തി എട്ട് നവംബർ ഇരുപത്തി ആറാം തീയതി രാത്രി എട്ട് മണിയോടെ പാകിസ്ഥാനിൽ നിന്ന് പത്ത് ഭീകരർ ഇന്ത്യയിലെ കടൽ മാർഗം വഴി ഇന്ത്യയിൽ വരികയുണ്ടായി.
ഇവരെ അയച്ചത് പാകിസ്ഥാനിലെ ഭീകര സംഘടന ലഷ്കർ എ തോയ്ബയാണ്. ഇവർ വന്നത് തന്നെ അവിടെ ഇവിടെ ഒരു ഭിന്നിപ്പുണ്ടാക്കാനും അക്രമം അഴിച്ചുവിടാനും വേണ്ടിയിട്ട് തന്നെയാണ്. ഭീകര അന്തരീക്ഷം സൃഷ്ടിക്കുക എന്നതായിരുന്നു ഇവരുടെ പ്രധാന ലക്ഷ്യം. അതിനുവേണ്ടി അവർ തിരഞ്ഞെടുത്ത സ്ഥലങ്ങൾ Taj Mahal Palace Hotel, C S T station, Oberoi Trident, Nariman House, Leopold Cafe എന്നീ സ്ഥലങ്ങളാണ്. മറ്റൊരു പ്രത്യേകത എന്താന്ന് വെച്ചാൽ, അല്ലെങ്കിൽ അവരുടെ ആക്രമണത്തിന്റെ ഒരു സ്വഭാവം എന്തായിരുന്നു വെച്ചാൽ, ഈ എല്ലാ സ്ഥലത്തും വന്ന പത്ത് ഭീകരർ പല പല ഭാഗങ്ങളായി വിഭജിച്ച് ഒരേ സമയം ഈ സ്ഥലങ്ങളിൽ കയറി ഒരേ സമയം ആക്രമണം തുടങ്ങി എന്നതാണ്. അപ്പോൾ സംരക്ഷിക്കാനും രക്ഷിക്കാനും വരേണ്ടവർ എവിടെ, എങ്ങനെ, പെട്ടെന്നൊരു പാനിക് ആക്കുക എന്നതായിരുന്നു ഇവരുടെ ലക്ഷ്യം. അത് അവർക്ക് സാധിക്കുകയും ചെയ്തു. കറാച്ചിയിൽ നിന്ന് യാത്ര തിരിച്ച ഇവർ യാത്രാ മാർഗത്തിനായി സ്വീകരിച്ചത് ബോട്ടാണ്. അതായത് ഒരു മത്സ്യത്തൊഴിലാളികളുടെ ബോട്ടിൽ കടന്നു കയറിയിട്ട് അവരെ കൊന്നു കളഞ്ഞു. പിന്നെ ഇവർ ചെന്നെത്തിയത് മുംബൈയിലെ കൊലാബ തീരത്താണ്. അവിടെ നിന്നാണ് ഇവർ ഈ പല പല അംഗങ്ങളായിട്ട് വിഭജിച്ച് പല പല സ്ഥലങ്ങളിൽ പോയിട്ട് ആക്രമണം നടത്തുന്നത്. താജ്മഹൽ പാലസ് ഹോട്ടൽ ഇന്ത്യയുടെ പ്രമുഖ ഫൈവ് സ്റ്റാർ ഹോട്ടലാണ്. ഇവിടെ വച്ചിട്ടാണ് പല വിദേശികളും അതേപോലെ പല ഇന്ത്യയിലെ പ്രമുഖന്മാരും ബിസിനസ് മീറ്റിങ്ങുകളും എല്ലാം ഇവിടെ നടന്നുകൊണ്ടിരുന്നത്. ആ ഒരു സമയത്താണ് ഈ ഭീകരർ അവിടെ കടന്നു കയറി അവരുടെ ആയുധങ്ങളെല്ലാം എടുത്ത് അവിടെ ഇരിക്കുന്നവരുടെ നേരെ വെടിയുതിർക്കുകയും ഒരു കലാപ അന്തരീക്ഷം സൃഷ്ടിക്കുകയും ചെയ്തത്. അവിടെ ഉള്ളവരെയെല്ലാം ഇവർ ബന്ദികളാക്കുകയും ചെയ്തു. പൊട്ടിത്തെറിയും തീപിടുത്തവും ഒക്കെ കൊണ്ട് ഭയങ്കര ഒരു കലുഷിതമായിരുന്നു ആ ഒരു സ്ഥലം. മൂന്ന് ദിവസമാണ് മൂന്ന് ദിവസമാണ് താജ് ഹോട്ടൽ കത്തി അമർന്നുകൊണ്ടിരുന്നത്. പോലീസും എൻ എസ് ജിയും മാർക്കോസും എല്ലാം തീവ്രവാദികൾക്കെതിരെ വെടിയുതിർക്കുകയും അവരാൽ കഴിയുന്ന വിധമെല്ലാം പ്രതിരോധിക്കുകയും ചെയ്തു. മൂന്ന് ദിവസം ഒരുപാട് പേരുടെ ജീവൻ നഷ്ടമായ ദിവസമായിരുന്നു അത്. അടുത്തത് C S T railway station. ആയിരക്കണക്കിന് യാത്രക്കാർ തിങ്ങി നിന്ന സ്ഥലത്ത് രണ്ട് ഭീകരർ എ കെ ഫോർട്ടി സെവൻ ഉപയോഗിച്ച് അനിയന്ത്രിതമായി വെടിവെപ്പ് നടത്തി. ഓൺ the സ്പോട്ടിൽ അമ്പത്തെട്ട് പേര് മരിച്ചു വീണു. നൂറിലധികം പേർക്ക് പരിക്കുമേറ്റു. ഇവിടെ നിന്നാണ് അജ്മൽ കസബ് എന്ന കൊടും തീവ്രവാദി പിടിയിലാകുന്നത്. അടുത്തത് ഒബ്രോയ് ട്രൈഡന്റ് ഹോട്ടൽ. ഒരുപാട് വിദേശികൾ താമസിച്ചിരുന്ന ഹോട്ടലായിരുന്നു ഇത്. ഇവിടേക്കാണ് പെട്ടെന്ന് ഭീകരർ കയറി വന്ന് ഒരുപാട് വിദേശികളെ കൊല്ലുകയും ശേഷിച്ച വിദേശികളെ തടവിലാക്കുകയും ചെയ്തത്. ഈ ഒരു ഹോട്ടൽ പഴയ നിലയിലേക്ക് അല്ലെങ്കിൽ സമാധാനത്തിലേക്ക് വന്നത് എൻ എസ് ജിയുടെ രക്ഷാപ്രവർത്തനം തുടങ്ങിയപ്പോൾ മുതലാണ്. നരിമൻ ഹൗസ് ജൂത കേന്ദ്രം എന്നാണ് ഇതിനറിയപ്പെടുന്നത്. ജൂതന്മാരുടെ ഒരു ആരാധനാലയ കേന്ദ്രം തന്നെയാണ് ഇത്. ഇവിടെ ഭീകരർ പ്രവേശിച്ച ശേഷം ഒരു ജൂത കുടുംബത്തെ മൊത്തം തടവിലാക്കുകയും പിന്നീട് അവരെ കൊന്നുകളയുകയുമാണ് ചെയ്തത്. ഈ ഒരു ജൂത കേന്ദ്രത്തിൽ സമാധാനം നിലനിർത്താനായിട്ട്, അതായത് കടന്നുകയറിയ ഭീകരരെ ഇല്ലാതാക്കാനായിട്ട് നമ്മുടെ എൻ എസ് ജി ഒരു ഓപ്പറേഷൻ ക്രിയേറ്റ് ചെയ്തു. അതിന്റെ പേരാണ് ഓപ്പറേഷൻ ബ്ലാക്ക് ടൊർണേഡോ. ഇത് വഴിയാണ് അവിടെ സമാധാനം നിലനിർത്തിയത്.
ലിയോപോൾഡ് കഫേ ആദ്യ ആക്രമണം നടന്ന സ്ഥലമാണ്. ഒരുപാട് പേർ പരിക്കേൽക്കുകയും കൊല്ലപ്പെടുകയും ചെയ്ത ഒരു സ്ഥലം കൂടിയാണിത്. ഇത്രയൊക്കെ സംഭവിച്ചിട്ടും ഒരേ സമയം ഒരേ ദിവസം ഇത്ര എല്ലാ സ്ഥലത്തും ആക്രമണം നടന്നിട്ടും ഇന്ത്യക്ക് തിരിച്ചടിക്കാൻ കഴിഞ്ഞില്ല എന്ന് പറഞ്ഞാൽ വളരെ മോശമായിട്ടുള്ള ഒരു അവസ്ഥ തന്നെയല്ലേ? അതും അമേരിക്കക്കാർ പറഞ്ഞത് കൊണ്ട് മാത്രം ആക്രമണം വേണ്ട എന്ന് വെച്ച കോൺഗ്രസ്സുകാരെ ഇനിയെങ്കിലും നിലം തൊടാൻ നിങ്ങൾ അനുവദിക്കണമോ? നമ്മൾ അനുവദിക്കണമോ? ഇനിയും നമുക്ക് നമ്മൾ അവർക്ക് അവസരം കൊടുക്കണമോ? ഈ വോട്ട് ചോരിയും അതും ഇതും എന്നൊക്കെ പറഞ്ഞ് വെറും പ്രഹസനം നടത്തുന്ന ഇവർ എന്തുകൊണ്ട് ഇത്രയും ഒരു വലിയ ആക്രമണം നടന്നിട്ടും അന്ന് തിരിച്ചടിക്കാൻ മനസ്സ് കാണിച്ചില്ല? ഈ ടെററിസ്റ്റ് ആക്രമണത്തിൽ നൂറ്റി എഴുപത്തി അഞ്ച് പേരുടെ ജീവനാണ് നഷ്ടമായത്. മുന്നൂറിലധികം പേർക്ക് പരിക്കേറ്റു. പത്ത് ഭീകരരെ വധിച്ചു. അതിൽ ഒരു ഭീകരൻ അജ്മൽ കസബ് ജീവനോടെ പിടിയിലാവുകയും ചെയ്തു. ഒരുപാട് രക്ഷാപ്രവർത്തനത്തിൽ വന്നവരുടെ ജീവനും ഇതിനിടയിൽ നഷ്ടമായിട്ടുണ്ട്. മേജർ സന്ദീപ് ഉണ്ണികൃഷ്ണൻ നമ്മൾ ആരും മറന്നു കാണുകയില്ലല്ലോ. താജ് ഹോട്ടലിന്റെ രക്ഷാപ്രവർത്തനത്തിനിടയ്ക്ക് വീരമൃത്യു വരിച്ച ധീര ജവാനാണ് അദ്ദേഹം. അദ്ദേഹത്തിന്റെ പേര് എന്നും അവിസ്മരണീയമായിട്ടിരിക്കും. മുംബൈ അറ്റാക്ക് എന്ന് കേൾക്കുമ്പോൾ തന്നെ നമ്മൾ മനസ്സിലോർക്കുന്ന ഒരു മുഖം മേജർ സന്ദീപ് ഉണ്ണികൃഷ്ണന്റെ മുഖം തന്നെയാണ്. അതുപോലെ തന്നെ മേജർ എന്നൊരു സിനിമ അദ്ദേഹത്തിന്റെ ആ ധീരതയ്ക്കുള്ള ഒരു ആദര സൂചകമായിട്ട് നിർമ്മിച്ചിട്ടുണ്ട്. കാണാത്തവർ ഒന്ന് കാണുക. മുംബൈയിൽ പല ഭാഗത്ത് ഇത്രയധികം സ്ഥലങ്ങളിൽ ഒരുമിച്ച് ഒരേ സമയം ഒരാക്രമണം നടന്നപ്പോൾ എന്തുകൊണ്ട് നിങ്ങൾ പ്രതികരിച്ചില്ല? പത്ത് ഭീകരർ, പാക് ഭീകരർ ഇന്ത്യയിൽ വിരകി നടന്നപ്പോൾ നിങ്ങൾ എന്തുകൊണ്ട് തടഞ്ഞില്ല? ഇതൊന്നും നിങ്ങൾ അറിയാതെയാണോ? പോട്ടെ, ആക്രമണം ചിലപ്പോൾ അറിയാതെ സംഭവിച്ചായിരിക്കും. ആക്രമണത്തിന് ശേഷം ഒരു തിരിച്ചടി നിങ്ങൾ എന്താണ് കൊടുക്കാതിരുന്നത്? അതും അമേരിക്കയുടെ പെർമിഷൻ നിങ്ങൾക്ക് വേണോ? വർഷങ്ങൾക്ക് മുമ്പ് തന്നെ സ്വാതന്ത്ര്യം നേടിയതല്ലേ ഇന്ത്യ. സ്വതന്ത്ര ഇന്ത്യയിൽ ഒരക്രമി വന്ന് ആക്രമിക്കുമ്പോൾ തിരിച്ചടിക്കാനുള്ള കെൽപ്പ് പോലും ഇല്ലാത്തവരാണോ കോൺഗ്രസ്? അതോ അമേരിക്കക്കാർ പറഞ്ഞാൽ മാത്രമേ നിങ്ങൾ ചെയ്യുകയുള്ളൂ? അന്നത്തെ പ്രധാനമന്ത്രിയായ മൻമോഹൻ സിംഗ് സോണിയാഗാന്ധി എന്തു പറയുന്നോ അത് മാത്രം കേട്ട് ചെയ്യുന്ന വെറും ഒരു റബ്ബർ സ്റ്റാമ്പ് പ്രധാനമന്ത്രി ആയിരുന്നു അന്നത്തെ മൻമോഹൻ സിംഗ്. സോറി, ഞങ്ങൾ ഇന്ത്യക്കാർക്ക് ഇപ്പോൾ അങ്ങനത്തെ റബ്ബർ സ്റ്റാമ്പ് പ്രധാനമന്ത്രി ആവശ്യമില്ല. ഇപ്പോൾ ഞങ്ങൾക്കൊരു പ്രധാനമന്ത്രിയുണ്ട്. പഹൽഗാമിലെ ഒരു അറ്റാക്ക് നടന്നപ്പോൾ, മതം ചോദിച്ച ഒരു അറ്റാക്ക് നടന്നപ്പോൾ, ഇവിടുത്തെ സ്ത്രീകളുടെ സിന്ദൂരം മായ്ച്ചു കളഞ്ഞപ്പോൾ തിരിച്ച് അവിടേക്കും കൊടുത്തു ഓപ്പറേഷൻ സിന്ദൂർ. അതിന്റെ തലപ്പത്തും അതിന്റെ യുദ്ധത്തെ നിയന്ത്രിച്ചതും ഒരു പെൺപട തന്നെയായിരുന്നു. എന്തായാലും രാഹുൽ ഗാന്ധി ഇപ്പോൾ വോട്ട് ചോരിയുടെ പുറകെയല്ലേ? എന്താണ് ഈ തൽക്കാലം ആ വോട്ട് ചോരിയൊക്കെ നിർത്തിയിട്ട് ഈ ചിദംബരം അണ്ണൻ പറഞ്ഞ ഈ ഒരു വിഷയത്തെ കുറിച്ച് സംസാരിക്കുക, കുറച്ചെങ്കിലും ബോധമുദിക്കട്ടെ. ജനാധിപത്യത്തെ സംരക്ഷിക്കുന്ന തന്റെ ജോലിയല്ല എന്ന് താൻ ഓൾറെഡി പറഞ്ഞു കഴിഞ്ഞു. അപ്പോൾ തന്നിൽ നിന്നും ഇതിൽ കൂടുതലൊന്നും പ്രതീക്ഷിക്കാനില്ല. തന്റെ അമ്മയ്ക്കാണെങ്കിലോ അമേരിക്കക്കാർ പറഞ്ഞതിന്റെ അപ്പുറം ചെയ്യാനും അറിയില്ല.
ഇന്ത്യക്കാരുടെ മാനത്തെ ചോദ്യം ചെയ്യാൻ വന്നാൽ, ആവശ്യമില്ലാതെ ഇങ്ങോട്ടൊരു പ്രക്ഷോഭത്തിന് വന്നാൽ തിരിച്ചടിക്കാൻ കെൽപ്പുള്ള ഒരു പ്രധാനമന്ത്രി തന്നെയാണ് ഇപ്പോൾ ഇന്ത്യ ഭരിക്കുന്നത്. അതുകൊണ്ട് തന്നെ നിങ്ങൾ ഈ വോട്ട് ചോരിയും ജൻസി പ്രക്ഷോഭവുമായിട്ട് ഇങ്ങനെ നടക്ക്, കുറച്ചും കൂടി ഒന്ന് വെയിറ്റ് ചെയ്യാം. നിങ്ങളുടെ ഇടയിൽ തന്നെ ഇങ്ങനെയുള്ള കുറച്ച് അസ്വാരസ്യങ്ങൾ വരുമ്പോൾ പല വെളിപ്പെടുത്തലുകളും വരും. ഇപ്പോൾ ചിദംബരം വെളിപ്പെടുത്തിയില്ലേ, അതേപോലെ ഇനിയും പല വെളിപ്പെടുത്തലുകളും വരും. ഇതുകൊണ്ടൊന്നും നിങ്ങൾ നന്നാവില്ലെന്ന് ഞങ്ങൾക്കറിയാം. എന്ത് തന്നെയാണെങ്കിലും വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായം കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. മറ്റൊരു ദിവസം മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം.